മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം മദ്ഹ് പറയപ്പെടേണ്ടയാളാണ് മുഹമ്മദ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, മദ്ഹിന്റെ കീർത്തനങ്ങൾ പാടേണ്ടവരാണ്, മദ്ഹ് പറയപ്പെടേണ്ടവരാണ്. പിന്നെ ആലോചിക്കാനുണ്ടോ തങ്ങളെ മദ്ഹ് പറയണോ വേണ്ടേ എന്ന്? അതല്ലേ മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയത്, ശഖാലഹു മിൻ ഇസ്മിഹി കയ്യുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. അള്ളാഹുവിന്റെ പേരായ മഹ്മൂദ് എന്ന പേരിൽ നിന്ന് അടർത്തിയെടുത്തതാണല്ലേ മുഹമ്മദ് എന്ന പേര്. അള്ളാഹുവിനോട് ചേർത്ത് പിടിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ പറയുന്ന ഇടങ്ങളിൽ ചേർത്ത് പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്.